ഹോശേയയുടെ പ്രവചനം പതിനാലാം അധ്യായം രണ്ടാമത്തെ വചനം. നിങ്ങൾ അനുതാപവാക്യങ്ങളോടുകൂടെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട് സകല അകൃത്യത്തെയും ക്ഷമിച്ച് ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളണമേ, എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അധരാർപ്പണമായ കാളകളെ അർപ്പിക്കും. യഹോവെങ്കിലേക്ക് മടങ്ങി വരുവാൻ ഇസ്രയേലിനോട് കൽപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് ഹോശേയയിൽ കാണാൻ കഴിയുന്നത്. അവിടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ജനത്തെക്കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ പറയുന്ന ഒരു ചിന്ത ചിന്തിക്കേണ്ടതാണ്. ഞങ്ങൾ ഞങ്ങളുടെ അധരാർപ്പണമായ കാള. അവർ യാഗമർപ്പിക്കുന്നവരായിരുന്നു. കാളകളെയും ആട്ടുകൊറ്റന്മാരെയും കുറുംപ്രാവിനെയും നേരിയ മാവെല്ലാം അവർ അർപ്പിക്കുകയായിരുന്നു. അതെല്ലാം അവരുടെ ക്രിയകളായിരുന്നു. എന്നാൽ ദൈവം ഇവിടെ പറയുന്നത് അധരാർപ്പണമായ കാള. എങ്ങനെയാണ് അധരാർപ്പണമായ കാള എന്ന് പറയുന്നത്? പുതിയ നിയമത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ അധരങ്ങളുടെ ഫലമായ സ്തോത്രയാഗം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ അവിടെ യാഗങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുമ്പോൾ അധരങ്ങളുടെ ഫലമായ സ്തോത്രയാഗം. അങ്ങനെയാണെങ്കിൽ അധരങ്ങളുടെ ഫലമായ കാളകൾ പഴയ നിയമത്തിൽ അർപ്പിക്കുന്ന അതേ അർത്ഥത്തിൽ നിന്ന് വളരെ വിഭിന്നമായി ഒരു അധരാർപ്പണമായ കാളകൾ, ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്ന ആ സ്തുതി അർപ്പണം നമ്മുടെ നാവിൽ നിന്ന് പൊങ്ങി വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.